യെസ്, അനീഷിലേക്ക് വരാം, എം ജി മിഥുനിലേക്ക്. മിഥുൻ, നേരത്തെ ഈ കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് ഈ പോലീസിലെ ക്രിമിനലുകൾക്കെതിരായിട്ടുള്ള നടപടിയെക്കുറിച്ച് ഉൾപ്പെടെ മുഖ്യമന്ത്രി വിശദീകരിച്ചത്. അന്ന് നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ടതായി നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ രേഖകൾ പ്രകാരം അത് കണക്ക് തന്നെ തെറ്റാണ്. അതായത് അൻപതിൽ താഴെയുള്ളവരെ മാത്രമാണ് പിരിച്ചുവിട്ടതെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കിൽ പറയുന്നത്. മാത്രമല്ല, ഇത് എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞതെന്ന് അറിയണം. മാത്രമല്ല, അതോടൊപ്പം എങ്ങനെയാണ് ഈ പിരിച്ചുവിട്ടെങ്കിൽ ഈ ഈ കോഴിക്കോട് ആരോപണ വിധേയനായിട്ടുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് തിരികെ കയറിയത്? അന്ന് മുഖ്യമന്ത്രി പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ പട്ടികയിൽ അന്ന് ഈ ഉദ്യോഗസ്ഥന്റെ പേരും ഉണ്ടായിരുന്നോ?
ടോം, അതായത് ടോം സൂചിപ്പിച്ച പോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അത് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചപ്പോഴാണ് ഇത് സംബന്ധിച്ച നൂറ്റി നാൽപ്പത്തിനാല് പേരെ പുറത്താക്കി, സേനയുടെ കളങ്കിതരാ ആയിട്ടുള്ള സേനാംഗങ്ങളെ പുറത്താക്കി എന്ന് മുഖ്യമന്ത്രി സഭയിൽ വെച്ച് പറയുകയും ഒപ്പം തന്നെ മറ്റൊരു സംസ്ഥാനത്തും ഇത്തരത്തിൽ കടുത്ത നടപടികൾ സ്വീകരിച്ചിട്ടില്ല, പോലീസ് സേനയിൽ നിന്ന് ഇത്രയും അധികം ആളുകളെ പുറത്താക്കിയിട്ടില്ല എന്ന രീതിയിൽ മുഖ്യമന്ത്രി തന്നെ പറയുകയും ഒപ്പം തന്നെ ഭരണപക്ഷത്തു നിന്നുള്ള അംഗങ്ങളൊക്കെ അത് കയ്യടിയോടുകൂടി അത് ആ ഒരു വാക്കുകളെ വരവേൽക്കുന്ന നമ്മൾ കാണുകയും ചെയ്തതാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇത് സംബന്ധിച്ച് ചില ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു, ചില ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ഏത് തരത്തിലാണ് അത്തരത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് വരെ പുറത്താക്കിയെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്? അങ്ങനെയെങ്കിൽ അവരുടെ രേഖാമൂലമുള്ള അല്ലെങ്കിൽ ആ കണക്കുകൾ ഒപ്പം തന്നെ ഇവരുടെ പേരുവിവരങ്ങൾ അടങ്ങിയ കാര്യങ്ങൾ അത് രേഖാമൂലം സഭയിൽ സമർപ്പിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു എന്ന് അദ്ദേഹം അന്ന് തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച് പ്രിവിലേജ് നോട്ടീസും മുൻ പ്രതിപക്ഷ നേതാവ് നൽകുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ വിഷയം വലിയ വിവാദമാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഷാഫി പറമ്പിലിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഈ ഈ കുറ്റാരോപിതനായി പുറത്താക്കപ്പെട്ടു എന്ന് പല മാധ്യമങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാർത്ത നൽകിയ അഭിലാഷ് ഡേവിഡ് എന്ന വ്യക്തിയുടെ ആ പുറത്താക്കലുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം അതാണിപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ നൂറ്റി നാൽപ്പത്തിനാല് പേരെ പുറത്താക്കി പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ള ആ കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനു മുമ്പോട് മുന്നോ മുന്നുള്ള ചില കണക്കുകൾ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ചില കണക്കുകൾ മുൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി സഭയിൽ രേഖാമൂലം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേർ ആറ് കഴിഞ്ഞ ആറ് വർഷത്തിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകളാണ് ഞാൻ പറയുന്നത്. ആ ആറ് വർഷത്തിനിടയിൽ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഈ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ചില വിശദാംശങ്ങൾ സഭയിൽ മുഖ്യമന്ത്രി ധരിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഇതിൽ കോടതി ശിക്ഷിച്ചത് എന്ന് പറയുന്നത് പതിനാല് പേരെയാണ്. ഒപ്പം തന്നെ കേസ് പോക്സോ കേസുകളിൽ ഉൾപ്പെട്ടത് ഇരുപത്തിമൂന്ന് പേർ, കൊലപാതക കേസിൽ ഉൾപ്പെട്ടവർ ഒരാൾ, കോടതി റദ്ദാക്കിയ എഫ് I R കണക്ക് മുപ്പത്, ഒപ്പം തന്നെ അന്വേഷണ ഘട്ടത്തിലുള്ള കേസുകൾ എൺപത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ പിരിച്ചിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പിരിച്ചിട്ടുള്ളവരുടെ എണ്ണം പതിമൂന്ന് എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ രണ്ട് വർഷത്തോട് അടുക്കുകയും ചെയ്യുന്നു. ആ രണ്ട് വർഷത്തിനും അടുക്കുന്ന വേളയിലാണ് മുഖ്യമന്ത്രി പുതിയ കണക്ക് അവതരിപ്പിക്കുന്നത്. അതായത് നൂറ്റി നാൽപ്പത്തി നാല് പേരെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷം പുറത്താക്കപ്പെട്ട് പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു അവകാശവാദം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ രണ്ട് വർഷത്തിനുള്ളിൽ എങ്ങനെയാണ് നൂറ്റി മുപ്പത്തി ഒന്ന് പേരെ പുറത്താക്കിയത്, അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളൊന്നും തന്നെ സഭയുടെ മേശപ്പുറത്ത് വെക്കാനോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഒരു രേഖകൾ വ്യക്തമാക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി സഭയിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വാദം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരികയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇങ്ങനെ ഈ നൂറ്റി നാൽപ്പത്തി നാല് പേർ പുറത്താക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കണക്കുകൾ സ്വാഭാവികമായും പോലീസ് ആസ്ഥാനത്ത് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിന് ശേഷം എത്ര പേരെ പുറത്താക്കിയിട്ടുണ്ട് എന്നടക്കമുള്ള കൃത്യമായ കണക്കുകൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭ്യമല്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, അൻപതിൽ താഴെ ആളുകളെ മാത്രമേ ഇത്തരത്തിൽ ഈ ഈ നടപടി നേരിട്ടതിനെ തുടർന്ന് അല്ലെങ്കിൽ പോലീസ് സേനയിൽ കളങ്കിതരായിട്ടുള്ള അൻപതിൽ താഴെ ആളുകളെ മാത്രമേ സേനയിൽ നിന്ന് പിരിച്ചുവിട്ടതായിട്ടുള്ള ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളുമുണ്ട്. ആ രേഖകൾ മാത്രമേ ഇപ്പോഴും പോലീസ് ആസ്ഥാനത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്നുള്ളൂ എന്നുള്ളതാണ്. ഇത് ഇത് ഈ ഒരു ഇത് ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഈ വാദത്തെ ഖണ്ഡിക്കുന്ന തരത്തിൽ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ പുറത്താക്കിയത്, അതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. കൂടാതെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് പ്രകാരം ഇത്തരത്തിൽ ഒരു സർക്കാരിനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനോ ഇങ്ങനെ പൊടുന്നനെ ഒരു ഉദ്യോഗസ്ഥരെ പുറത്താക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ ആ നടപടിക്രമങ്ങൾ പാലിച്ചു വേണം ഈ പുറത്താക്കൽ നടപടികളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനാദ്യം വകുപ്പ് തല അന്വേഷണം നടക്കണം. അത് പല ഘട്ടങ്ങളായി നടക്കാറുണ്ട്. അത് പൂർത്തീകരിച്ച് ആ അന്വേഷണ റിപ്പോർട്ട് നൽകിയതിന് ശേഷം, അതായത് ആരാണോ ഈ ഒരുപക്ഷെ ഈ സർക്കിളിന് താഴോട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരുടെ നിയമിച്ച ആ ആ ഉദ്യോഗസ്ഥന് മാത്രമേ അവരെ പുറത്താക്കാനുള്ള അനുവാദം നൽകുന്നുള്ളൂ. അത് ബോധ്യപ്പെട്ടതിന് ശേഷം ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം കൃത്യമായി ഇവർക്ക് പറയാനുള്ളത് കേൾക്കുക എന്നുള്ളതാണ്. അവർക്ക് ട്രിബ്യൂണലിനെ സമീപിക്കുകയും ചെയ്യാം, അവരുടെ വാദങ്ങൾ നിരത്തുകയും ചെയ്യാം. അതിനുശേഷം മാത്രമേ കടുത്ത നടപടികളിലേക്ക് കടക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു വകുപ്പ് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ സിവിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള വകുപ്പുകൾ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ വിവാദം അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഈ ചില ഇടപെടലുകളിലൂടെ പല ഉദ്യോഗസ്ഥരെയും പുറത്താക്കുന്ന നടപടികളൊക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അതൊക്കെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയും ഒപ്പം തന്നെ അതിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ആർട്ടിക്കിൾ ത്രീ ലെവൻ ഭേദഗതി ചെയ്യുകയും അതിൽ ചില വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തുകയും ആ ഭേദഗതി കുറച്ചുകൂടി വിപുലമാക്കുകയും ചെയ്തത് എന്നുള്ളതാണ്.
യെസ്
അതൊക്കെ ഈ വിഷയത്തിൽ പാലിച്ചിട്ടുണ്ടോ? അക്കാര്യങ്ങളൊക്കെ ഈ ഈ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഈ നൂറ്റി നാൽപ്പത്തിനാല് വരെ പുറത്താക്കിയ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
യെസ്, എന്തായാലും ഈ അഭിലാഷ് ഡേവിഡ് എങ്ങനെയാണ് പിരിച്ചുവിട്ടപ്പെട്ടെങ്കിൽ തിരികെ സർവീസിലെത്തിയത്?
അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ട് എങ്കിൽ?
അതിൽ ദുരൂഹതയുണ്ട്. മാത്രമല്ല, ഈ ഷാഫി പറമ്പിലിനെ ആക്രമിച്ച മർദ്ദിച്ച ആ ഉദ്യോഗസ്ഥൻ അത് അഭിലാഷ് ഡേവിഡാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്, ഷാഫി തന്നെ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടണം, ഉദ്യോഗസ്ഥനെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. M S Aneesh Kumar, M G മിഥുനുമാണ് വിവരങ്ങൾ നൽകിയത്.